ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ രൂപീകരിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഷെയ്ഖ് ഹസീന തിരികെ ബംഗ്ലാദേശിലേക്ക് മടങ്ങും. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ അമേരിക്കയിലുള്ള മകൻ സജീബ് വാസേദ് ജോയിയാണ് ഇക്കാര്യം അറിയിച്ചത്.
ബംഗ്ലാദേശിൽ പുതിയ ഇടക്കാല സർക്കാർ തിരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചാൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യത്തേക്ക് മടങ്ങുമെന്ന് മകൻ സജീബ് വാസെദ് ജോയ് പറഞ്ഞു. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇടക്കാല സർക്കാർ തിരഞ്ഞെടുപ്പ് തീരുമാനിക്കുന്ന നിമിഷം ബംഗ്ലാദേശിലേക്ക് മടങ്ങുമെന്നും അവാമി ലീഗ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് തിങ്കളാഴ്ചയാണ് ഹസീന ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. തുടർന്ന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേൽക്കുകയായിരുന്നു. രാജ്യവ്യാപകമായി നടന്ന ആക്രമണങ്ങളിൽ മുന്നൂറോളം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രാജ്യം വിട്ട ഹസീന ഇപ്പോഴും ഇന്ത്യയിലാണ് തുടരുന്നത്. നേരത്തെ ബ്രിട്ടനിലേക്ക് പലായനം ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് ആഭ്യന്തര മന്ത്രാലയം ഇതിന് അനുകൂലമായി പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. അതേസമയം ഹസീനയുടെ ബംഗ്ലാദേശിലേക്കുള്ള യാത്രയെക്കുറിച്ച് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചെങ്കിലും വിശദാംശങ്ങളൊന്നും പങ്കുവച്ചിട്ടില്ലെന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. International desk, Kerala vision news.